Learn English with Parukutty. ഞങ്ങളെല്ലാവരും പാർക്കിലേക്ക് അടിച്ചു പൊളിക്കാൻ പോവാണേ. ടിക്കി ടിക്കാ. ആഹാ, മക്കളങ്ങനെ വല്ലാതെ സന്തോഷിക്കൊന്നും വേണ്ട. നിന്നെ എനിക്ക് ഈ പാർക്കിൽ കൊണ്ടുവരാനേ തീരെ താല്പര്യമില്ലായിരുന്നു. എന്നെ പാർക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ലായിരുന്നോ? അതെന്താ ചങ്ക് കൊള്ളുന്ന വർത്താനൊക്കെ പറയുന്നമ്മേ? ഈ നിഷ്കളങ്കമായ മുഖത്ത് നോക്കിയിട്ട് അമ്മക്ക് എങ്ങനെ പറയാൻ തോന്നി? വല്ലാതെ അങ്ങ് ഓവറാക്കി അഭിനയിക്കല്ലേ പാറുക്കുട്ടി. നിന്റെ സ്വഭാവം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്നാലും എന്റെ സ്വന്തം അമ്മ, പെറ്റമ്മ ഇങ്ങനെ പറഞ്ഞല്ലോ. ഒരു കുഞ്ഞു ഹൃദയത്തെ നോവിച്ചല്ലോ അമ്മേ. ഒരു കുഞ്ഞിനെ പാർക്ക് കൊണ്ടുവരാൻ സമ്മതമില്ലെന്ന് എങ്ങനെ പറയുന്നേ? ഞാൻ ഈ പാർക്കിന് എങ്ങോട്ടും ഇനി വരുന്നില്ല. ഞാൻ ഈ പാർക്കിൽ തന്നെ ഇരുന്ന് കളിച്ച് നടന്നോളാം. ഞാൻ അമ്മയുടെ കൂടെ ഇനി വരത്തില്ല. എനിക്ക് പാർക്ക് മതി. നിർത്തടി നിന്റെ കള്ളക്കരച്ചില്. അയ്യേ, പാറുക്കുട്ടി ചമ്മി നാറിപ്പോയി. ഓള് പാർക്കിൽ കുറെ നേരം കളിക്കാൻ വേണ്ടിട്ട് സെന്റിമെന്റൽ ഡയലോഗ് അടിച്ചതാ. അത് കൊളായല്ലോടി. എടാ സുലൈമാനെ, എനിക്ക് മാത്രം ഒറ്റയ്ക്ക് പാർക്കിൽ കളിക്കാൻ വേണ്ടിട്ടല്ല ഞാൻ ഈ കരഞ്ഞേ. നമുക്ക് എല്ലാവർക്കും കളിക്കാൻ വേണ്ടിട്ടാ. എന്തായാലും ചീറ്റി പോയില്ലേ പാറുക്കുട്ടി. അനുമോനെ, വേണ്ട വേണ്ട. ഈ പാറുക്കുട്ടി ഇങ്ങനെ വഴക്കടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ എല്ലാരും കൂടി ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. അമ്മേ, ഈ പരീക്ഷാ സമയത്ത് ഒറ്റ പാർക്ക് കൊണ്ടുവരാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഉഷി സൈനും പറഞ്ഞോണ്ട് മാത്രാ. പിള്ളേരുടെ ആഗ്രഹമല്ലേ, അടുത്തുള്ള പാർക്കല്ലേ, ഒന്ന് പോയി വരാടി എന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേ. എല്ലാവരോടും കൂടി പറയുവാ, പ്രത്യേകിച്ച് പാറുക്കുട്ടിനോട് ഒരു മണിക്കൂർ സമയം തരും. സീസോ കളിക്ക്, ഊഞ്ഞാലാടി, പന്ത് കളിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞാ അപ്പൊ തന്നെ നമുക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടേക്കണം. കുറെ പഠിക്കാനുള്ളതല്ലേ പിള്ളേരെ. പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളുടെ കളി കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഇനി കളിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞാലുണ്ടല്ലോ ഒക്കത്തിന് നല്ല പട കിട്ടും കേട്ടാ. എന്റെ അമ്മ, ഒന്ന് ശ്വാസം വിടമ്മേ. സിനിമയിലെ സുരേഷ് ഗോപി അങ്കിൾ പോലും ഇത്ര വലിയ ഡയലോഗ് പറഞ്ഞിട്ടില്ല. എന്റെ ദൈവമേ, ഈ കുരുത്തക്കെട്ട കൊച്ചിനെ കൊണ്ട് തോറ്റല്ലോ. നിനക്കിങ്ങനെ വിളിച്ചോണ്ടിരുന്നാ മതിയല്ലോ. നിന്റെ ഇംഗ്ലീഷ് ടീച്ചർ വഴക്ക് മൊത്തം കേട്ടത് ഞാനാ. മൊട്ടയെ വാങ്ങി പെണ്ണ് ചിരിച്ചോണ്ട് നിൽക്കുവാ. അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങിക്കോളാന്ന് പറഞ്ഞിട്ടാ ആ ടീച്ചർ ഒന്നും മിണ്ടാതിരുന്നേ. അതൊക്കെ ഞാൻ സെറ്റ് ആക്കിക്കോളാം അമ്മ. ഇപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ. ഉവ്വ് ഉവ്വ്, 2 ദിവസം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. പിന്നെ അതെല്ലാം ഒഴിവാക്കിയില്ലേ നീ? ചക്കരയിൽ ഈച്ച പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ കൂട്ടം കൂടി നിൽക്കാതെ എല്ലാവരും അങ്ങോട്ട് മാറി നിന്നേ. Go back, go back. ഇനി എന്റെ അമ്മ മുന്നിലേക്ക് കടന്നു വന്നാലും എങ്ങോട്ടാണ് നീ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നേ? ഇങ്ങോട്ട് വാ അമ്മേ. ഇനി അവിടെ സമാധാനമായിട്ട് ഇരിക്കട്ടാ. ഇനി അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടോ. ഇങ്ങനെ അമ്മ സംസാരിച്ചിരുന്നാലേ വേഗം ഒരു മണിക്കൂർ കഴിയും. വാ ഉഷമേ, വന്ന കാലം തന്നെ നിൽക്കാതെ ഇവിടെ ഇരിക്കുന്നേ. കടന്നു വരൂ, കടന്നു വരൂ, സൈനമ്മ കടന്നു വരൂ. ഈ കുട്ടിയുടെ ഒരു കാര്യം. ഇരിക്ക് സൈനമ്മ. ഇനി മൂന്ന് കൂട്ടുകാരികൾ ചേർന്ന് സംസാരിച്ചിരുന്നോ. ഞങ്ങളെല്ലാവരും പോയിട്ട് കളിച്ചു തരാവേ. ഈ പാറുക്കുട്ടി ഒന്നും പറയണ്ടമ്മ, ഒരു മണിക്കൂറിനുള്ളിൽ കളിച്ചിട്ട് വരണമെന്നല്ലേ, അത് ഞാൻ ഏറ്റു. ഏയ്, അതൊന്നും എന്നോട് പെണ്ണെ, ദൂരേക്കൊന്നും കളിക്കാൻ പോകരുത് ട്ടോ. ഇനി എന്തിന് കയറാണെങ്കിലേ സൂക്ഷിച്ചും കണ്ട് കയറിയേക്കണേ. പിന്നെ മുറിവൊന്നും പറ്റി ഇങ്ങോട്ട് വന്നേക്കരുത്. പിന്നെ നിങ്ങൾ തമ്മിൽ വഴക്കടിക്കാൻ നിൽക്കരുത് കേട്ടാ. ഓ, എന്നാ ഒരു സ്നേഹം. കുറച്ച് മുന്നേ കല്യങ്കാട്ടി നീലില്ലായിരുന്നു, ഇപ്പൊ സ്നേഹനിധിയായ നീലു. ഇതാണ് എന്റെ അമ്മ, ഇതായിരിക്കണം എന്റെ അമ്മ. പാറുക്കുട്ടി, വേണ്ട വേണ്ട, നിങ്ങളുടെ സമയം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇപ്പൊ സമയം കൃത്യം 4 മണി. 5 മണി ആവുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് പോണം കേട്ടാ. അയ്യോ, മണിക്കുട്ടി ഓടാൻ തുടങ്ങിയോ? എപ്പോഴേ മണിക്കുട്ടി ഓടാൻ തുടങ്ങിയല്ലോ പാറുക്കുട്ടി. ചിരിച്ചോണ്ട് നിൽക്കാതെ എല്ലാരും വാ, നമുക്ക് കളിക്കണ്ടേ? ഞങ്ങൾ എപ്പോഴേ റെഡി. എടാ സുലൈമാനെ, എന്നാ നമുക്ക് ആദ്യം ഇതിൽ കയറിയാലോ? നല്ല രസമായിരിക്കും. ഓ എന്റെ പാറുക്കുട്ടി, നമ്മൾ വന്നപ്പോ മുതൽ ഓൻ അയിമത്തന്നെയാണ്.
ഓൻ ഇറങ്ങുന്ന ലക്ഷണമില്ലട്ടാ. ആഹാ, അത് കൊള്ളാലോ. എന്നാ നമുക്ക് അവനെ ഇറക്കി വിട്ടിട്ട് കാര്യം. പിന്നല്ല, ഇത് നടക്കടി. ഈ പാറുക്കുട്ടി, നിനക്കിവിടെ എന്തോരം കളിയുണ്ട്, അതിന് തന്നെ കയറണമെന്ന് നിർബന്ധമുണ്ടോ? അത് നല്ല രസമുണ്ടമ്മ. അതൊന്നും വേണ്ട, ആ പയ്യനായിട്ട് വഴക്കടിക്കാൻ നിൽക്കല്ലേ. നിങ്ങൾ വേറെ എന്തെങ്കിലും കളി കളിച്ചോ. അമ്മേ, ദേഷ്യം പിടിപ്പിക്കല്ലേ. വഴക്കടിക്കാൻ നിന്നാലേ ഒരു മണിക്കൂറുള്ള സമയം ഞാൻ അരമണിക്കൂറാക്കും. അയ്യോ, അത് വേണ്ട. എന്നാ അവിടെ പോയി നോക്ക്, വല്ല ഊഞ്ഞാലോ സീസോയോ എന്തെങ്കിലും ഉണ്ടാവുന്നേ. എന്നാലും അത് നല്ല രസമായിരുന്നല്ലേ പാറുക്കുട്ടി? അതെ ചേച്ചി, വാ നമുക്ക് അവിടേക്ക് പോയി നോക്കാം. അവന്റെ ഒരു ഗമ കണ്ടില്ലേ സുലൈമാനെ? കണ്ടടി കണ്ടു. ഇനി നമുക്ക് നേരത്തെ വന്നിട്ട് നമുക്ക് ആദ്യം സീറ്റ് പിടിക്കണം കേട്ടാ. പിന്നല്ല, നമ്മളോട് അവന്റെ കളി. അവനൊന്ന് നോട്ടിട്ട് വെച്ചടാ. ഓക്കെ സുലൈമാനെ. അമ്മേ, ഇതൊരു ബാഗ് കിടക്കുന്നു. എവിടെ ശിവ നോക്കട്ടെ. ഇതാ അമ്മേ. അയ്യോ, ആരോ മറന്നു വെച്ച് പോയതാന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ അമ്മേ, എന്തെങ്കിലും നിധി ഉണ്ടെങ്കിലോ? പാറുക്കുട്ടി, ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടില്ലേ മറ്റുള്ളവരുടെ സാധനങ്ങൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ തുറക്കരുത്, തൊടരുതെന്ന്? എന്നാലും ആരുടെ ബാഗാന്നാവോ? അല്ല നീലു, നീലു ബാഗ് കണ്ടിട്ടേ ആരുടെ വേണ്ടപ്പെട്ട സാധനങ്ങളാണെന്ന് തോന്നുന്നേ. നമുക്ക് ഈ പാർക്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാലോ? അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കാലോ. അത് ഉസ പറഞ്ഞത് ശരി തന്നെയാണ്. ഈ ബാഗിന്റെ അളപ്പ് ഈ ബാഗ് അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ്ടാവും. പാവം, വിലപ്പെട്ട എന്തെങ്കിലും സാധനം കണ്ടെങ്കിലേ വല്ലാത്ത ടെൻഷൻ അടിച്ചിരിക്കായിരിക്കും അയാള്. വാ ഉഷേ, വാ സൈനു, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അമ്മേ. എന്താ പാറുക്കുട്ടിയെ? അമ്മ, ഉഷമി, സൈനുമി അവിടെ ഇരുന്നോ. ഈ ബാഗിന്റെ ആൾ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. നിങ്ങൾ കുട്ടികളല്ലേ, നിങ്ങളെ കൊണ്ട് അതൊക്കെ പറ്റുമോ? ഓ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ നിസ്സാരം. എന്റെ മക്കളെ അങ്ങോട്ടൊന്ന് നോക്കിയേ, അവിടെ മൊത്തം ഇംഗ്ലീഷുകാരാണെന്നേ. നിങ്ങളെ കൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞ് ഈ ബാഗ് കൊണ്ടുകൊടുക്കാൻ പറ്റുമോ? അയ്യോ, ഇംഗ്ലീഷുകാരോ? എന്നാ അമ്മമാര് തന്നെ പോയാ മതി, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇംഗ്ലീഷ് കേട്ടപ്പോ പാറുക്കുട്ടി പേടിച്ചു. അതാ അമ്മുക്കുട്ടി പറഞ്ഞത് ശരിയാമ്മാ. ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. പേടിച്ച് പേടിച്ച് പാറുക്കുട്ടി പേടിച്ച്. ഉവ്വ് ഉവ്വ്, അമ്മ എല്ലാം കണ്ടല്ലേ പാറുക്കുട്ടി. എന്താ പാറുക്കുട്ടിക്ക് അമ്മ ഒരു ടാസ്ക് തരാം. ടാസ്കാ? എന്ത് ടാസ്ക്? അതിന്റെ പാറുക്കുട്ടി, ഈ ബാഗിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഈ ബാഗ് പാറുക്കുട്ടി തിരിച്ചേൽപ്പിക്കുകയാണെങ്കിൽ പാറുക്കുട്ടിക്ക് ഒരു മണിക്കൂർ കൂടി എക്സ്ട്രാ ടൈം പാർക്കിൽ നിൽക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറും എക്സ്ട്രാ ഒരു മണിക്കൂറും ചേർന്ന് നിങ്ങൾക്ക് 2 മണിക്കൂർ പാർക്കിൽ കളിക്കാം. എന്തേ? സമ്മതിക്ക് പാറുക്കുട്ടി, നമുക്ക് പാർക്കിൽ അടിച്ചു പൊളിക്കണ്ടേ? പൊളിക്കണം പൊടി മോളെ. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ അമ്മ, എനിക്ക് സംസാരിക്കാനും പേടിയാ. അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ ഈ ബാഗ് തിരിച്ചേൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സ്ട്രാ ടൈം കിട്ടും. അമ്മേ, ഇത് കട്ട ടാസ്ക് ആയല്ലോ. അവരോട് ആരെങ്കിലും പറ അമ്മ, എന്നെ കൊണ്ട് പറ്റത്തില്ല. അവർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് നല്ല മാർക്കുണ്ട്, നിനക്ക് മാത്രമാണ് മൊട്ട മാർക്ക്. അതുകൊണ്ട് നീ എന്നെ ഇത് ചെയ്യണം. സമ്മതിക്ക് പാറുക്കുട്ടി, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനേ. ചേച്ചി സത്യാണോ? ആടി പെണ്ണെ, നമുക്ക് കിട്ടിയ വമ്പൻ ലോട്ടറിയാ, അതെന്തിനാ നശിപ്പിച്ച് കളയുന്നേ? പ്ലീസ്. സമ്മതിച്ചു, പക്ഷേ എല്ലാരും എന്റെ കൂടെ കട്ടക്ക് നിന്നേക്കണേ. അമ്മേ, എന്നെ അനുഗ്രഹിച്ചാലും ഞാൻ പോയിട്ട് വരാം. നന്നായിട്ട് വാ മോളെ. എടി പാറുക്കുട്ടി, ദേ ഒരു മദാമ ഇരിക്കണേ, അയാളോട് പോയി ചോദിച്ചോക്ക് ഇത് എന്റെ ബാഗാണോന്ന്. ഓ ആമിക്കുട്ടി, അത് മദാമല്ലേ, അയാളോട് എന്റെ ബാഗാണോ ചോദിച്ചാൽ ഒന്നും മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ ഇംഗ്ലീഷിൽ ചോദിക്കണം. അതിന് എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ ചേച്ചി. പാറുക്കുട്ടി വിഷമിക്കണ്ടേ, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. എന്നാ ആരെങ്കിലും ഒന്ന് പറഞ്ഞതാ, ഇത് നിങ്ങളുടെ ബാഗാണെന്ന് എങ്ങനെ ചോദിക്കാ? അത് സിമ്പിൾ അല്ലേ പാറുക്കുട്ടി. Is this bag yours എന്ന് ചോദിച്ചാൽ മതി പാറുക്കുട്ടി. എന്ന് ചേച്ചി, എനിക്ക് ക്ലിയർ ആയില്ല, പതുക്കെ പതുക്കെ പറഞ്ഞതാ. Is this bag yours എന്ന് ചോദിച്ചാൽ മതി പാറുക്കുട്ടി. ഇത്രയുള്ളൂ, ഇത് സിമ്പിൾ അല്ലേ ചേച്ചി, ഇതിനാണോ ഞാൻ ഇത്ര പേടിച്ചേ? ചേച്ചി പോയി കലക്കടി മുത്തേ, അന്റെ കൂടെ ഞമ്മളുണ്ടേ. ഇത് ഞാനൊരു പൊളി പൊളിക്കും സുലൈമാനെ, നോക്കിക്കോ. ഏയ്, ഓള് പോണ പോക്ക് കണ്ടാ പോണ പോലെ തന്നെ തിരിച്ചു വന്നാ മതിയെന്ന്, ആദ്യമൊന്നും കിട്ടാതിരുന്നാ മതിയെന്ന്. കാക്കോ, അന്റെ കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ. പാറുക്കുട്ടി തുടങ്ങിട്ടോ. മദാമേ. യെസ്. അയ്യോ, ചേച്ചി എന്താ പറഞ്ഞത്? എല്ലാം ഞാൻ മറന്നുപോയല്ലോ. This is a bag. Yeah, this is a bag. No, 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 no. Bag this is what? This bag, this is you. I mean, bag this is you നിങ്ങളുടെ ആണോ? What? I don't know Malayalam. I don't know English മദാമേ. Parukutty, is this bag yours? ആ, ഇപ്പൊ ഓർമ്മ വന്നേ. ഇപ്പൊ ഞാൻ പൊളിച്ചടുക്കി തരാം. ഓൾ മിക്കവാറും കൊളാക്കുന്ന് തോന്നണത്. ഹലോ മദാമേ. ഹലോ. ഹായ് മദാമേ. ഹായ്. ഗുഡ് ഈവനിംഗ് മദാമേ. Good evening. Excuse me മദാമേ. ഞാൻ എന്താ പറയാൻ വെച്ചെന്ന് വെച്ചാലേ, is this bag yours? No, it's not mine. It may be hers. Thank you മദാമേ. Welcome to Kerala. Nice to meet you. ചേച്ചി, ആ മദാമ എന്നോട് ഇംഗ്ലീഷിൽ പറഞ്ഞേ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ എന്തിനാ നീ thank you, nice to meet you പറഞ്ഞേ? അതൊരു പഞ്ചിന് പറഞ്ഞതാ. എന്താ ചേച്ചി ആ മദാമ പറഞ്ഞേ? ആ ബാഗ് എന്റേതല്ല, ചിലപ്പോ അവളുടെ ബാഗ് ആയിരിക്കും പറഞ്ഞേ. I C. എന്നാ ചേച്ചി വേഗം വാ, നമുക്ക് ആ ചേച്ചിയോട് പോയി ചോദിക്കാലോ. എന്നാ വേഗം നടക്ക് പാറുക്കുട്ടി. ഓക്കെ മദാമേ, bye, see you. Okay, bye. Excuse me.
Yes?
Is this bag yours?
No, it's not mine. It might be his. Because he seemed nervous.
Thank you madam, thank you so much. എടി പാറുക്കുട്ടി, അങ്ങോട്ട് നടക്ക്, ചിലപ്പോ അയാളുടെ ബാഗ് ആയിരിക്കുന്ന ഈ ആന്റി പറയുന്നേ. ഓക്കെ ചേച്ചി. എടി പാറുക്കുട്ടി, ദേ ഒരു സായിപ്പ് ഇരിക്കണു, അതിനോട് പോയി ചോദിക്കേ. എടി, അനക്കെന്താ പറയേണ്ടതെന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട് സുലൈമാനെ, ഇപ്പൊ ഞാനിതിൽ എക്സ്പെർട്ട് ആയില്ലേ? എടി പാറുക്കുട്ടി, ഒന്ന് വേഗം പോയി ചോദിക്കടി. അയാളുടെ ബാഗാന്ന് പറഞ്ഞാ മതിയായിരുന്നു. എന്നാ നമുക്ക് ഒരു മണിക്കൂർ സമയമല്ലേ കളിക്കാൻ കിട്ടുന്നേ. നമുക്ക് അടിച്ച് പൊളിക്കണം പാറുക്കുട്ടി. പിന്നല്ല. സംസാരിച്ച് നിൽക്കാതെ വേഗം ചോദിക്കട്ടെ പാറുക്കുട്ടി. അയാളുടെ ബാഗല്ലാന്ന് പറഞ്ഞാലേ നമുക്ക് വേറെ ഉള്ളവരോട് ചോദിക്കാലോ. ഓക്കെ ചേച്ചി. ഹലോ സായിപ്പേ, is this bag yours?
Oh God, yes, that's mine. These are all my travel things.
ഇന്ന സായിപ്പേ, പിടിച്ചോ.
Thank you, thank you, thank you so much.
Welcome, welcome. ചേച്ചി. എന്തോ? അങ്ങനെ നമ്മുടെ ബാഗിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ചേ. ചേച്ചി, അങ്ങനെ നമുക്ക് ഒരു മണിക്കൂർ എക്സ്ട്രാ ടൈം കൂടി കളിക്കാൻ കിട്ടി. ബൈ സായിപ്പേ, nice to meet you.
Bye.
Parukutty വായോ, അമ്മയോട് ഈ കാര്യം പറയണ്ടേ? പിന്നല്ല. പാറുക്കുട്ടി, ലുക്കടി ലുക്ക്. ലുക്കടി ലുക്കോ, അതെന്താ? ആ കുട്ടികളെ കളിക്കണോടത്തൊക്കെ നോക്കടി. ഓ, ലുക്ക് ചേച്ചി. Again and again. Someone lost a bag. Parukutty, അടുത്ത ആളെ ഞാൻ കണ്ടുപിടിക്കാം. അപ്പൊ അമ്മുക്കുട്ടിയുടെ മണിക്കുട്ടി ഓടാൻ തുടങ്ങുവാണേ. Ready, 1, 2, 3, start. Ammukutty, വേഗം ബാഗിന്റെ ആളെ കണ്ടുപിടിക്ക്. ഓക്കേ പൊടി മോളെ. നീ എന്തിനാ ബാഗും കൊണ്ട് അങ്ങോട്ട് ഓടുന്നേ? Parukutty, maybe it's theirs. എടാ സുലൈമാനെ, ഇന്ന് അമ്മുക്കുട്ടി ഒരു കലക്ക് കലക്കുന്ന തോന്നുന്നേ. ഓടിട്ട് ആരും കലക്കാതിരുന്നാ മതിയായിരുന്നു.